എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ ഉപഭോക്താക്കളും. ഇപ്പോഴിതാ ആ തുക നമുക്ക് വളരെ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് P M Kisan Samman നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിന്റെ വിതരണം നാളെ ഒരു മണിക്ക് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കോയമ്പത്തൂരിൽ വെച്ചാണ് ഈയൊരു ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒഫീഷ്യലായിട്ട് തന്നെ ഈയൊരു പ്രഖ്യാപനം നടത്തുന്നതാണ്. അതിനുശേഷം D B T transaction mode വഴി എല്ലാ കർഷകരുടെയും അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക ട്രാൻസ്ഫർ ആകുന്നതാണ്. അപ്പോൾ നമ്മുടെ ആധാറിലേക്കാണ് ഈ ഒരു തുക നിക്ഷേപിക്കുന്നത്. ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രശ്നം, പലരുടെയും അക്കൗണ്ടുകൾ ഇപ്പോൾ ഇൻ ആക്റ്റീവായിട്ട് മാറിയിരിക്കുകയാണ്. ഡി ബി ടി ഡിസേബിൾഡായി മാറിയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ആ ഡി ബി ടി എനബിൾഡ് ആണെങ്കിൽ മാത്രമേ ഈ ഒരു തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് കറക്റ്റായി എത്തുകയുള്ളൂ. അതായത് ഒക്ടോബർ മാസമൊക്കെ ആർ ബി ഐയുടെ ഭാഗത്തുനിന്ന് എല്ലാവർക്കും മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. E K Y C complete ചെയ്യാത്തവരുടെ അക്കൗണ്ടുകളൊക്കെ എല്ലാം എക്സ്പയർ ആയി മാറും എന്നൊക്കെ നിർദ്ദേശം തന്നിരുന്നതാണ്. അപ്പോൾ അത് പ്രകാരം E K Y C complete ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതായത് നിങ്ങളുടെ അക്കൗണ്ട് ആക്റ്റീവ് ആണോ. അക്കൗണ്ട് ആക്റ്റീവ് ആണെന്ന് വെച്ചാൽ D B T transaction mode active ആണോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ അക്കൗണ്ടിനകത്ത് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, ട്രാൻസാ ട്രാൻസാക്ഷൻ ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് ഈ ഒരു പേയ്മെന്റ് ലഭിക്കുന്നത് ഡി ബി ടി ട്രാൻസാക്ഷൻ വഴിയാണ്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ D B T transaction mode active ആണോ എന്ന് ശ്രദ്ധിക്കണം. അത് ആക്റ്റീവ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.